അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ പണ്ഡിതന്മാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ദഅ്വാ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ ശ്രദ്ധേയമായ മുഖാമുഖം പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ മനസ്സുകളിലെ കുറെ തെറ്റിദ്ധാരണകളെ തിരുത്തുവാനും നന്മയുടെ മാർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് അടുക്കുവാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കുവാനും ഈ മുഖാമുഖം നമ്മളെ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ലോകത്തേറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതം ഇസ്ലാമാണ് എന്ന് പറയുന്നത് പോലെ, ഒരു വാചകം ജിഹാദ് എന്ന പദപ്രയോഗമാണ് എന്ന് പറയുന്നത് പോലെ, സലഫിയത്ത് അല്ലെങ്കിൽ സലഫിസം എന്ന വാചകം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം വിശുദ്ധമായ ഈ ആദർശത്തെയും വിശുദ്ധമായ ഈ നിലപാടുകളെയും സ്വീകരിച്ചത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഇസങ്ങളിൽ നിന്നോ പ്രത്യേകമായ ചില ആളുകളിൽ നിന്നോ ആൾക്കൂട്ടങ്ങളിൽ നിന്നോ അല്ല. മറിച്ച് സലഫിയത്ത് എന്ന് പറയുന്നത്, സലഫി ഈ ആശയങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ചില ആളുകൾ അവരുടെ ഓഫീസുകളിൽ നിന്ന് കടഞ്ഞെടുത്ത ചിന്താധാരകളെയോ ആദർശങ്ങളെയോ അല്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളിലേക്ക് മടങ്ങുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത നിലപാടുകൾ മനസ്സിലാക്കിയ സച്ചരിതരായ പൂർവികരുടെ നിലപാടുകളിലേക്ക് തിരിച്ചു പോകുക എന്ന ആദർശമാണ്, ആശയമാണ് സലഫിയത്ത് എന്ന പദപ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതും വിവക്ഷിക്കപ്പെടുന്നതും. അതൊരു ഭീകരമായ ഭീകരതയുടെ സന്ദേശമോ തീവ്രതയുടെ സന്ദേശമോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, കേരളക്കരയിലെ കേരളക്കരയിൽ നിന്ന് അപക്വമായ നിലപാടുകളുമായി സ്വർഗമന്വേഷിച്ച് കടന്നുപോയ ചില ചെറുപ്പക്കാരുടെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ വേട്ടയാടാൻ ശ്രമിക്കുന്ന, കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്ത് ചരിത്രം രചിച്ച ഒരു മഹാപ്രസ്ഥാനത്തെ വേട്ടയാടാൻ ശ്രമിക്കുന്ന ഇസ്ലാം വിരുദ്ധ ശക്തികളോടും മുജാഹിദ് പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവരോടും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് സ്നേഹത്തോടുകൂടി പറയാനുള്ളത്, അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആബദ്ധിച്ച് കിടന്നിരുന്ന ഒരു സമുദായത്തെ വെളിച്ചത്തിലേക്ക് വഴി നടത്തിയതാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റെങ്കിൽ, വിദ്യാലയങ്ങളെ കൊലാലയങ്ങൾ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിരുന്ന മുല്ലമാരുടെ കൈകളിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സമുദായത്തിന്റെ മക്കളെ കൈപിടിച്ചുയർത്തിയതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റെങ്കിൽ, അക്ഷര വിദ്യാഭ്യാസം നിഷിദ്ധമാക്കപ്പെട്ട, ഇംഗ്ലീഷ് ഭാഷ നിഷിദ്ധമാക്കപ്പെട്ട ഒരു പാവപ്പെട്ട സമുദായത്തിൽ നിന്ന് വിജ്ഞാനത്തിന്റെയും വിശുദ്ധിയുടെയും ഉയരങ്ങളിലേക്ക് കടന്നുവന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റെങ്കിൽ, ജനാധിപത്യത്തെയും മതേതരത്വത്തെയും അംഗീകരിക്കുന്നത് പാപമായി കണ്ട മൊല്ലമാരുടെ കൈകളിൽ നിന്ന് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിൽ ചെയ്ത തെറ്റെങ്കിൽ, വിശ്വാസരംഗത്തും ധാർമ്മിക രംഗത്തും അറിവും അറിവും വിവരവും വിജ്ഞാനവും നഷ്ടപ്പെട്ട ഒരു സമുദായത്തെ നരകത്തിന്റെ വിറകുകൊള്ളികളായി തീരാൻ വിധിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം അംഗീകരിക്കേണ്ടതിന് പകരം ജാറങ്ങളിലും ദർഗകളിലും മഖബറകളിലും പുണ്യമരങ്ങളിലും ആൾത്താരകളിലുമെല്ലാം അഭയമന്വേഷിച്ചു പോയ ഒരു സമുദായത്തെ വിശുദ്ധമായ വേദഗ്രന്ഥത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹു കൂട്ടിനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു സമുദായമാക്കി പരിവർത്തിപ്പിച്ചതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റെങ്കിൽ ആ തെറ്റ് ചെയ്ത അമ്പിയാക്കന്മാരുടെ പാതയിലാണ് മുജാഹിദ് പ്രസ്ഥാനം നിലകൊള്ളുന്നത്. മുജാഹിദ് പ്രസ്ഥാനം നിലകൊള്ളുന്നത്. സലഫിയത്ത് ഭീകരവാദമാണ് എന്നാണ് ചില ആളുകൾ പറയുന്നതെങ്കിൽ കേരളക്കരയിൽ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ, ഇന്ത്യ രാജ്യത്തിന് വിവേകവും പക്വതയും നേടിത്തരാൻ, കേരളത്തിലെ മനുഷ്യ സമൂഹത്തിന് നവോത്ഥാനത്തിന്റെ പാത പഠിപ്പിച്ചു കൊടുത്ത മഹാരഥന്മാരായ നേതാക്കന്മാരായിരുന്നു ഭീകരവാദികളെന്ന് പറയേണ്ടി വരും. കേരളത്തിന്റെ ചരിത്രത്തിന് ദിശാബോധം എഴുതിയ വക്കം അബ്ദുൽ ഖാദർ മൗലവി സലഫിയായിരുന്നു, വഹാബിയായിരുന്നു. തിരുവനന്തപുരത്ത് വക്കത്ത് നിന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ വിദ്യാഭ്യാസ രംഗത്ത് ആഞ്ഞടിച്ച വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന വഹാബിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവർക്ക് നാളെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ ഈ അപക്വമതികൾ, ഈ അപക്വമായ നിലപാടുകളുടെ ഉണ്ടായിത്തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് നായകത്വം വഹിച്ച, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ദിശാബോധം നൽകിയ, വളരെ ചെറിയ പ്രായത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് സലഫിയായിരുന്നു. സലഫിയായിരുന്നുവെന്ന് മാത്രമല്ല, വഹാബിയായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളെ തീവ്രവാദമാണ് എന്ന് ആക്ഷേപിക്കുന്നവർ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് തീവ്രവാദിയായിരുന്നുവെന്ന് പറയേണ്ടി വരുന്ന അപക്വതയിലേക്കാണ് അവരുടെ നിലപാടുകൾ കടന്നു പോകുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകിയ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് ദിശാബോധം നൽകിയ മഹാരഥന്മാരും സാത്വികന്മാരുമായ പണ്ഡിതന്മാരെ ഭീകരവാദികളും തീവ്രവാദികളും എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്തരം ആളുകളുടെ അപക്വമായ നിലപാടുകളിലൂടെ ഉണ്ടായിത്തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അനാഥ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി അനാഥശാലകളെന്ന വലിയ സംവിധാനത്തെ കേരളത്തിലെ ജനസമൂഹത്തിന് മുന്നിൽ തുറന്നുവിട്ട, അനാഥരാക്കപ്പെട്ട അഗതികളാക്കി വഴി വഴിയോരങ്ങളിൽ അഭയമില്ലാതെ ജീവിക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട ഈ സമൂഹത്തിന്റെ മക്കളെ സംരക്ഷിക്കാൻ അനാഥശാലകൾ ഉണ്ടാക്കിയ എം കെ ഹാജിയെ പോലുള്ള ധീരരായ സലഫികളും ആ സലഫികളായി ജീവിച്ചവരും വഹാബികളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തി കെ എം സീതി സാഹിബ് എന്ന മഹാരഥനായ ധീരദേശാഭിമാനി കേരളത്തിന്റെ നിയമസഭയിൽ സ്പീക്കറുടെ കസേരകളിൽ വരെ കയറിയിരിക്കാൻ സൗഭാഗ്യം ലഭിച്ച കെ എം സീതി സാഹിബ് സലഫിയായിരുന്നു, വഹാബിയായിരുന്നു. സലഫിസവും വഹാബിസവും ഭീകരവാദമാണ് എങ്കിൽ കേരളത്തിന്റെ നിയമസഭയെ നയിച്ച സ്പീക്കർ സ്ഥാനത്തിരുന്ന കെ എം സീതി സാഹിബ് തീവ്രവാദിയാണ് എന്ന് നിങ്ങൾ പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തിന് ഏറ്റവും വലിയ ഭീഷണി നൽകിയ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ഈ ഈ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി, ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി, ഇന്ത്യ രാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായി ജവഹർലാൽ നെഹ്റുവിനെ ചൂണ്ടിക്കാണിക്കാനുണ്ടായിരുന്ന അബുൽ കലാം ആസാദ് സലഫിയായിരുന്നുവെന്ന് മാത്രമല്ല വഹാബിയായിരുന്നുവെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാഷയിൽ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദിയായിട്ടാണോ അബുൽ കലാം ആസാദിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത്? അബുൽ കലാം ആസാദ് ഭീകരവാദിയാണെങ്കിൽ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഭീകരവാദിയാണെങ്കിൽ, കെ എം സീതി സാഹിബ് ഭീകരവാദിയാണെങ്കിൽ, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഭീകരവാദിയാണെങ്കിൽ, എം കെ ഹാജി ഭീകരവാദിയാണെങ്കിൽ, കെ എം മൗലവി ഭീകരവാദിയാണെങ്കിൽ, ഇ മൊയ്തു മൗലവി ഭീകരവാദിയാണെങ്കിൽ, കട്ടലശ്ശേരി മുഹമ്മദ് മൗലവി ഭീകരവാദിയാണെങ്കിൽ, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന് ദിശാബോധം നൽകിയ മുജാഹിദ് പ്രസ്ഥാനവും ഭീകരവാദികളാണ് എന്ന് പറയും പറഞ്ഞു പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളത് അഭിമാനത്തോടു കൂടി സ്വീകരിക്കുന്നു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെ മാറ്റി എഴുതിയവർക്ക് പറയുന്ന പേരാണ് ഭീകരവാദികളെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒരു സമുദായത്തെ വളർത്തിക്കൊണ്ടുവന്നവർക്ക് പറയുന്ന പേരാണ് ഭീകരവാദികളെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. ഇവിടെയുള്ള അന്ധവിശ്വാസങ്ങളെ തൂത്തെറിഞ്ഞ പരിഷ്കാരികൾക്ക് പറയുന്ന പേരാണ് ഭീകരവാദികളെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. കേരളത്തിൽ വിദ്യ അക്ഷര വിദ്യാഭ്യാസം നിഷിദ്ധമാക്കപ്പെട്ട ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസം നേടിക്കൊടുത്തതാണ് ഭീകരവാദമെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. സംരക്ഷണമില്ലാത്ത സമുദായങ്ങൾക്ക് അനാഥശാലകൾ സംരക്ഷണമൊരുക്കിയ പാരമ്പര്യമാണ് ഭീകരവാദമെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ് എന്ന് മാത്രമല്ല, ജനാധിപത്യവും മതേതരത്വവും ശിർക്കാണെന്ന് വിശ്വസിച്ച ഭീകരവാദികളെ എതിർത്തു തോൽപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്ന ഭീകരവാദമെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. വോട്ടെടുപ്പ് ശിർക്കാണെന്ന് പറഞ്ഞവരെ കൊണ്ട് വോട്ടെടുപ്പിൽ മത്സരിക്കുന്ന സാഹചര്യമുണ്ടാക്കിയതാണ് ഭീകരവാദമെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. കലാലയങ്ങളെ കൊലാലയങ്ങളെന്ന് വിളിച്ച ഈ സമൂഹത്തിലെ പിന്തിരിമ്പന്മാരെ കൊണ്ട് കലാലയങ്ങൾ ഉണ്ടാക്കിയ പാരമ്പര്യമാണ് ഭീകരവാദമെങ്കിൽ ഞങ്ങൾ ആ ഭീകരവാദികളാണ്. സ്ത്രീധനത്തിന്റെ പേരിലും അന്ധവിശ്വാസങ്ങളുടെ പേരിലും സമുദായ മക്കളെ തകർത്തെറിയാൻ ശ്രമിച്ച പൗരോഹിത്യത്തിന്റെ പ്രവർത്തനങ്ങളെ കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന പാരമ്പര്യമാണ് ഭീകരവാദമെങ്കിൽ ഞങ്ങൾ പറയുന്നു ഞങ്ങൾ ആ ഭീകരവാദികളാണ് എന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. കാരണം ഈ സമൂഹത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഒരു തുറന്ന പുസ്തകമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഈ സമുദായത്തിന് നന്മ നൽകിയ തണൽമരമാണ്. ആരെ ആരൊക്കെ കല്ലെറിഞ്ഞു വീഴ്ത്താൻ ശ്രമിച്ചാലും ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ആ തണൽമരം പതിനായിരങ്ങൾക്ക് തണൽ നൽകി ജ്വലിച്ചു നിൽക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണങ്ങളുടെയും ഞങ്ങൾ വിശ്വസിക്കുന്ന നിലപാടുകളുടെയും കരുത്തുകൊണ്ടാണ് എന്ന് ഈ സമൂഹത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവർ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മുജാഹിദുകൾക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, ഞങ്ങൾ നന്മയിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾ സമാധാനത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾ ഈ രാജ്യത്ത് നന്മകൾ പുലരുന്നതിന് പ്രതീക്ഷിക്കുന്നവരാണ്. ആ പ്രതീക്ഷ വെച്ചു പുലർത്താൻ ഞങ്ങൾക്ക് പ്രേരണ നൽകിയത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയുമാണ്. ഞങ്ങൾക്ക് മാത്രം പരീക്ഷണങ്ങൾ ഉണ്ടായ കാലഘട്ടത്തെ ലോകത്താരും പരിചയപ്പെടുത്തിയിട്ടില്ല. നന്മകൾക്ക് വേണ്ടി കടന്നു വന്നവർക്കും പരിഷ്കാരങ്ങൾക്ക് വേണ്ടി കടന്നു വന്നവർക്കും നവോത്ഥാനങ്ങൾക്ക് വേണ്ടി കടന്നു വന്നവർക്കും ലോകത്ത് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളിൽ അവരെ നയിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ ആദർശത്തിലാണെങ്കിൽ അലറി വിളിക്കുന്ന ആർത്തിരമ്പുന്ന തിരമാലകൾക്ക് മുന്നിലും ഗളച്ഛേദം നടത്താൻ കടന്നുവരുന്ന ഫറോവ ചക്രവർത്തിയുടെ സൈന്യവ്യൂഹങ്ങൾക്ക് മുന്നിലും വിശ്വാസം നഷ്ടപ്പെടാതെ കരുത്തു പകർന്ന ആദർശം മൂസാ നബിക്ക് ധൈര്യം നൽകിയത് ഇന്ന മഈ റബ്ബി സയഹ്ദീൻ എന്ന തൗഹീദിന്റെ പ്രഖ്യാപനമാണെങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളെ ആക്രമിക്കുന്നവരോട്, ഞങ്ങളെ ആക്ഷേപിക്കുന്നവരോട്, ഞങ്ങളെ കല്ലെറിയുന്നവരോട്, ഞങ്ങളെ ഭീകരവാദികളെന്ന് വിളിക്കുന്നവരോട്, ആറടി മണ്ണ് ഞങ്ങൾക്ക് നിഷേധിക്കുന്നവരോട്, ജനിച്ചു വീണ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താൻ പണിയെടുക്കുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് കല്ല ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. അലറി വിളിക്കുന്ന അർത്തിരമ്പുന്ന ഞങ്ങളെ തകർക്കുന്ന ശത്രുക്കളുടെ മുന്നിലും ഞങ്ങളുടെ കഴുത്തെടുക്കാൻ കടന്നു വരുന്ന സകലമാന ഫാസിസ്റ്റുകളുടെ മുന്നിലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ റബ്ബുണ്ട്. ആ റബ്ബ് സമുദ്രങ്ങളെ പിളർത്തിയ റബ്ബ്, ഫറോവ ചക്രവർത്തിയുടെ സൈന്യവ്യൂഹങ്ങളെ നശിപ്പിച്ച റബ്ബ് ഞങ്ങൾക്ക് വഴി കാണിക്കും, ഞങ്ങളെ രക്ഷിക്കും, ഞങ്ങളെ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെയും മുജാഹിദ് പ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം ഒരു നിരാശയും ആ വിഷയത്തിലില്ല. മാത്രമല്ല, ഞങ്ങൾ ഈ സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത്. അത് കാരുണ്യത്തിന്റെ സന്ദേശമാണ്, സമാധാനത്തിന്റെ സന്ദേശമാണ്, രാജ്യസ്നേഹത്തിന്റെ സന്ദേശമാണ്. ഈ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന് വേണ്ടി പൊരുതുന്ന, രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന നല്ല സമൂഹങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ള പോരാട്ടങ്ങളിൽ ഈ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രതീക്ഷിക്കുന്നതും മുജാഹിദ് പ്രസ്ഥാനം ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ അകറ്റി നന്മയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹങ്ങൾക്കിടയിൽ ഭിന്നതകൾ വളർത്താൻ, ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ പണിയെടുക്കുന്ന സകലമാന ഭീകരവാദികളെയും സമുദായത്തിന്റെയും രാജ്യത്തിന്റെയും പടിക്ക് പുറത്തേക്ക് മാറ്റി നിർത്തി ഭീകരവ ഈ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ പാടുപെട്ട് പണിയെടുത്ത മഹാത്മാഗാന്ധിയുടെ നെഞ്ചത്ത് നിറയൊഴിച്ച രാജ്യദ്രോഹികൾ രാജ്യസ്നേഹികളായി മാറ്റപ്പെടുമ്പോൾ രാജ്യത്തിന് വേണ്ടി പൊരുതിയ രാജ്യസ്നേഹികൾ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കപ്പെടുന്ന സമകാലിക സമൂഹങ്ങൾക്കിടയിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ച് നാടിന്റെയും സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും നന്മക്ക് വേണ്ടി മുജാഹിദ് പ്രസ്ഥാനവും മുജാഹിദ് പ്രവർത്തകരും പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകേണ്ടതില്ല. മാത്രമല്ല, കേരളത്തിന്റെ തെരുവുകളിൽ ഒരു ഉത്തരേന്ത്യ ആവർത്തിക്കപ്പെടാത്തത്, കേരളത്തിന്റെ തെരുവുകളിൽ കുത്തബ് മിനാറില്ലെങ്കിലും, കേരളത്തിന്റെ തെരുവുകളിൽ താജ്മഹലില്ലെങ്കിലും, കേരളത്തിന്റെ തെരുവുകളിൽ ചെങ്കോട്ടയില്ലെങ്കിലും, കേരളത്തിന്റെ തെരുവുകളിൽ ഒരു മുഗൾ ഗാർഡനില്ലെങ്കിലും, കേരളത്തിന്റെ തെരുവുകളിൽ ഒരു ഫത്തേപൂർ സിക്രിയില്ലെങ്കിലും, കേരളത്തിന്റെ തെരുവുകളിൽ ലോകത്തിനു മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന ആത്മാഭിമാനമുള്ള ഒരു മുസ്ലിം സമുദായം ഉണ്ടായത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും മുജാഹിദ് നേതൃത്വത്തിന്റെയും ധീരമായ ഇടപെടലുകളിലൂടെയാണ് എന്ന തിരിച്ചറിവ് മുജാഹിദ് പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവർക്കുണ്ടാകണം. ഉത്തരേന്ത്യയുടെ റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിൻ ഇറങ്ങുന്ന ആളുകളെ സ്വീകരിക്കാൻ മനുഷ്യരെ വലിക്കുന്ന വണ്ടികളുമായി കടന്നു വരുന്നവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ഒരു റെയിൽവേ സ്റ്റേഷന്റെയും പടിക്ക് മുന്നിൽ മനുഷ്യരെ വലിക്കുന്ന വണ്ടികളുമായി മുസ്ലിങ്ങൾ കടന്നു വരാത്തത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നായകന്മാരുടെ വിയർപ്പ് തുള്ളികളിൽ ചവിട്ടിയത് കൊണ്ടാണ്. ആ വിയർപ്പ് തുള്ളികളിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഈ സമുദായം നേടിയ അന്തസ്സുകൊണ്ടാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. റോഡില്ലാത്ത പ്രദേശങ്ങളിൽ മുസ്ലിം ഗ്രാമങ്ങളില്ലാത്തതും ടാറിട്ട റോഡുകളില്ലാത്തയിടത്ത് മുസ്ലിം ഗ്രാമങ്ങളില്ലാത്തതും ആശുപത്രികൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മുസ്ലിം ഗ്രാമങ്ങൾ ഉണ്ടാവാത്തതും കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ധൈഷണികമായ നേതൃത്വമുണ്ടായത് കൊണ്ടായിരുന്നു. വെള്ളം കോരാനും വിറക് വെട്ടാനും മാത്രം കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു സമുദായത്തെ, ആരാന്റെ തൊടിയിലെ വെള്ളം കോരി ജീവിച്ച, ആരാന്റെ പറമ്പിലെ വിറക് വെട്ടുകാരി വിറക് വെട്ടുകാരായി ജീവിച്ച ഒരു സമുദായത്തെയാണ് എം ബി ബി എസ് നേടി എൻട്രൻസ് പരീക്ഷകളും പാസ്സായി കേരളത്തിന്റെ നിയമസഭയിൽ മാത്രമല്ല ഇന്ത്യൻ പാർലമെന്റിൽ പോലും മുസ്ലിം സമുദായത്തിന് കയറി നിൽക്കാൻ അന്തസാർന്ന രാഷ്ട്രീയ ബോധമുണ്ടാക്കി കൊടുത്ത ഒരു പാരമ്പര്യം ഈ രാജ്യത്തെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കാണ് എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ചിറകൊടിച്ച് തീവ്രവാദങ്ങളെയും ഭീകരതയെയും വളർത്തിക്കൊണ്ടുവന്ന് വിശ്വാസരംഗത്ത് സമുദായത്തെ തകർക്കാനും സമുദായത്തെ തളർത്താനുമാണ് ഇസ്ലാം ഇസ്ലാം വിരുദ്ധ ശക്തികളുടെ ശ്രമമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന, മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കുന്ന, തൗഹീദ് അംഗീകരിക്കുന്ന ഈ ജാറങ്ങളിലും മുത്തുപ്പേട്ടയിലും ഏർവാടിയുടെയും മക്കാം ദർഗകളിൽ കൈകൂപ്പി കുമ്പിടാത്ത വിശുദ്ധമായ ഏകദൈവം വിശ്വ വിശ്വസിക്കുന്ന, ആ ദൈവത്തെ ആരാധിക്കുന്ന, ആ ദൈവത്തെ വിശ്വസിക്കുന്ന, ആ നിലപാടുകൾ അംഗീകരിക്കുന്ന ഒരു സമൂഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തോളം അത്തരം ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും സംഘപരിവാര ശക്തികളുടെ അജണ്ടകൾക്കും കേരളത്തിലെ മുസ്ലിം സമുദായത്തെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന താക്കീത് കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ഈ സമൂഹത്തോട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഇവിടെ സമാപിക്കുമ്പോൾ അടുത്ത ഒരു വലിയ സംഗമത്തിലേക്കാണ് മുജാഹിദ് പ്രവർത്തകർ നീങ്ങാൻ പോകുന്നത്. വരുന്ന നവംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ആലപ്പുഴ ജില്ലയിൽ വെച്ച് നടക്കാനിരിക്കുന്ന വലിയ ഖുർആൻ ഹദീസ് പഠിതാക്കളുടെ മഹാസംഗമം ഈ തിരുവനന്തപുരത്തെ മുഴുവൻ പ്രദേശങ്ങളിലും മുജാഹിദ് പ്രവർത്തകരും അനുഭാവികളും നമ്മളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ആലപ്പുഴയിൽ വരുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ മഹാസംഗമത്തിലേക്ക് നാം ക്ഷണിക്കുകയും അവരെ നാം കൊണ്ടുപോക കൊണ്ടുപോകുകയും ചെയ്യാനുള്ള സംവിധാനങ്ങൾ നാം ഒരുക്കണം. ആ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ സംസ്ഥാന സംഗമത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സ്നേഹിതന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.